കഴിഞ്ഞ പത്തു വർഷത്തെ തുടർ ഭരണത്തെ തുടർന്ന് ജനങ്ങൾ വല്ലാത്ത അസംതൃപ്തരാണ്. ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നു എന്നാണ് കേരളത്തിലെ മാപ്രകൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നൊരു ദൃശ്യം അവർക്ക് വേണ്ടി അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യണം. കണ്ണൂരിൽ ഇന്നിപ്പോ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമായിരുന്നു. അഴീക്കോടൻ സ്മാരകത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിച്ചത്. ആ പരിപാടിയിലേക്ക് നോക്കിയേ, ഭരണവിരുദ്ധ വികാരം കൊണ്ട് ആ പ്രദേശത്തൊന്നും ഒരാളും ഇല്ല അല്ലേ? നോക്കിയേ,
അങ്ങനെ പുറകോട്ട് പോകാൻ അഴീക്കോട് നിഷ്കാസനം ചെയ്യുന്നതിലൂടെ സാധിക്കുമെന്ന് കരുതിയ കുരുട്ടുബുദ്ധികളുണ്ടായിരുന്നു. ഇങ്ങനെ അനേകം.
യു ഡി എഫ് നടത്തിയ വിശ്വാസ സംരക്ഷണ യാത്ര പോലെ സകല കസേരകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ആ നടക്കുന്നത്. ആ ഉദ്ഘാടന വേദിയിലാണ് തുടർഭരണം നടത്തുന്ന പിണറായി വിജയന്റെ പരിപാടിയിലേക്ക് ഇത്രമാത്രം ആൾക്കാർ കുറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ മാപ്രകൾ ഈ ദൃശ്യം കാണത്തേയില്ല. അല്ലെങ്കിൽ ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് ഇത്രയും ആൾക്കാർ എങ്ങനെ വന്നു എന്നതിനെ സംബന്ധിച്ചും അവർ ഒരക്ഷരം മിണ്ടില്ല. ഇടതുപക്ഷ സർക്കാരിനെതിരെ പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുമ്പോഴും പാർട്ടിയുടെ ഒരു പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി വരുന്ന അണികളുടെ എണ്ണമാണ് ഈ കണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് എന്താണ് ബോധ്യപ്പെടുന്നത്? നിങ്ങൾ ശീതീകരിച്ച മുറിയിലിരുന്ന് പറയുന്നതല്ല ജനങ്ങളുടെ മനസ്സ്. ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ഒരു തരി മണ്ണ് നുള്ളിയിട്ടാൽ താഴെ വീഴാത്ത രീതിയിൽ ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? പാർട്ടിയുടെ തുടർ ഭരണത്തിൽ ജനങ്ങൾ അസംതൃപ്തരായതുകൊണ്ടാണല്ലോ കണ്ണൂർ പോലുള്ള ഒരു ജില്ലയിൽ പാർട്ടിയുടെ ഓഫീസിന്റെ ഉദ്ഘാടനത്തിലേക്ക് ജനം തെരുവിലേക്ക് ഇറങ്ങി വന്നത്. എന്തായാലും കേരളത്തിൽ എ കെ ജി സെന്റർ എന്ന സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് പിന്നാലെ ഏറെ പഴക്കം ചെന്ന കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് അഞ്ച് നില കെട്ടിടമായിട്ട് ജനങ്ങളിൽ നിന്ന് പിരിവെടുത്ത് നിർമ്മിച്ച കെട്ടിടമാണ്. ആ കെട്ടിടം കാണാനും ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നു ചേർന്ന ജനക്കൂട്ടമാണ്. ആ ജനക്കൂട്ടം നൽകുന്ന ചില സന്ദേശങ്ങളുണ്ട്. വിശ്വാസ സംരക്ഷണ യാത്രയിൽ പോലും ആളെ കിട്ടാതെ കഷ്ടപ്പെട്ടവർ, അല്ലെങ്കിൽ അയ്യപ്പ സംഗമത്തിന്റെ ഒഴിഞ്ഞ കസേരകൾ കാണിച്ച് കുപ്രചരണം നടത്താൻ ശ്രമിച്ചവർ, ഇത്തരം ദൃശ്യങ്ങൾ കൂടി ഒന്ന് കണ്ടിരിക്കണം. മിണ്ടണ്ട. പക്ഷേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാചകങ്ങൾ അത് യു ഡി എഫിന് അനുകൂലമാണ്, കേരളത്തിൽ വലിയ സർക്കാർ വിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നുണ്ടെന്നൊക്കെ തള്ളി മറിക്കുമ്പോൾ L D F three point O loaded എന്നാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടും ജനം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ ദൃശ്യവും ജനം കാണുന്നുണ്ട്. ഒടുവിൽ റിസൾട്ട് വന്നതിന് ശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വലിയ സർവേ ഒക്കെ നടത്തി പ്രഖ്യാപിച്ചതിന് ശേഷം വാലും ചുരുട്ടി ഇരിക്കേണ്ടി വന്ന അവസ്ഥ രണ്ടായിരത്തി ഇരുപത്തി ആറിലും വരാൻ പോവുകയാണ്. നിങ്ങൾ ആവർത്തിച്ച് പ്രതിപക്ഷത്തിന് ഇന്ധനം പകർന്നു കൊടുക്കുമ്പോൾ എന്താണ് ഗ്രൗണ്ട് റിയാലിറ്റി എന്നുള്ളതാണ് കണ്ണൂരിൽ നിന്ന് കണ്ട ദൃശ്യമെന്ന് നിസ്സംശയം പറയാൻ പറ്റുന്നുണ്ട്.